വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഡേവിഡ് അങ്ങനെ ഉന്നം വെച്ച് നിൽക്കുമ്പോൾ ഡോക്ടറും നഴ്സും കൂടി വരുന്നുണ്ട്. തുടർന്ന് ഷമി പരിശോധിക്കുക ചെയ്യുകയാണ്. അന്നേരം രോഹിത്തിനെ പോയിന്റിൽ ഡേവിഡിന് കിട്ടുന്നില്ല. അതിനുശേഷം ഞാൻ പറഞ്ഞ മരുന്ന് വാങ്ങിയോ എന്നിങ്ങനെ ഡോക്ടർ ചോദിക്കുമ്പോൾ ഇവിടുത്തെ ഫാർമസിയിലില്ല, പുറത്തു പോയി വാങ്ങണമെന്ന് പറയുമ്പോൾ എന്നാൽ അത് പോയി വാങ്ങിച്ച് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് രോഹിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. രോഹിത്തിൻ്റെ പിന്നാലെ ഡേവിഡും പുറകെ വരികയാണ്. ഈ സമയത്ത് വിഷ്ണുവും ശാലിനിയും കൂടി അവിടെ കാറിലെത്തുന്നുണ്ട്. അവർ അതിനകത്തേക്ക് കയറുമ്പോഴാണ് ഈ രോഹിത് ആ ഒരു റിസപ്ഷൻ്റെ അകത്തേക്ക് വരുന്നത്. അന്നേരം എപ്പോൾ എത്തിയെന്ന് ചോദിക്കുമ്പോൾ അതേ ഇപ്പോൾ എത്തിയേ ഉള്ളൂ എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം മരുന്ന് വാങ്ങാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴും കുറച്ചപ്പുറത്ത് നിന്ന് ഡേവിഡ് ആണെങ്കിൽ രോഹിത്തിനെ ലക്ഷ്യം വയ്ക്കുകയാണ്. അന്നേരം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ രോഹിത്തിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു പ്രിസ്ക്രിപ്ഷൻ ആണെങ്കിൽ താഴെ വീഴുമ്പോൾ അതിങ്ങനെ എടുക്കാനായിട്ട് അങ്ങോട്ട് കുനിയുന്ന ആ സമയത്താണ് ഈ ഡേവിഡ് ഉന്നം വയ്ക്കുന്നത്. പക്ഷേ രോഹിത് ഇങ്ങനെ കുനിയുന്നത് കൊണ്ട് രോഹിത്തിന് കൊള്ളുന്നില്ല. നേരെ തൊട്ടപ്പുറത്തുള്ള രോഹിത് നിന്ന നേരെയുള്ള തൊട്ട് ബേക്കിലെ ഫ്ലവർ വേസിൽ കൊണ്ട് ആ ഫ്ലവർ വേസ് പൊട്ടിച്ചിതറുകയാണ്. അന്നേരം ഇവരെല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു നോക്കുമ്പോൾ ഈ ഡേവിഡിനെ കാണുന്നുണ്ട്. അന്നേരം ഡാ എന്നും പറഞ്ഞിട്ട് ഡേവിഡിൻ്റെ പിന്നാലെ രോഹിത് ഓടും, രോഹിത്തല്ല വിഷ്ണു ഓടുന്നുണ്ട്. തുടർന്ന് പിന്നാലെ രോഹിത്തും പോവുകയാണ്. പക്ഷെ അവർ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേക്കും വണ്ടിയെടുത്ത് ഡേവിഡ് പോയിക്കഴിഞ്ഞിരുന്നു. അന്നേരം കള്ള കിട്ടിയില്ല എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ മനസ്സിലിങ്ങനെ ചീത്ത പറയുന്നുണ്ട്. നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഡേവിഡ് പോയ വഴി നോക്കി നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഈ ഡേവിഡിൻ്റെ മുഖം ശരിക്ക് കണ്ടിട്ടുണ്ട്. അങ്ങനെ ശാലിനിയെ വിളിച്ച് പറഞ്ഞതനുസരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വിഷ്ണു രോഹിത്തും ചെല്ലുകയാണ്. അവരിൽ ആ കൊലയാളിയുടെ ഏതെങ്കിലും ആരുടെയെങ്കിലും ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ എന്നുള്ളതിന്. അന്നേരം ആ ഒരു സബ് ഇൻസ്പെക്ടറൊക്കെ പിന്നെ കുറേ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുന്നുണ്ട് വിഷ്ണുവിനും രോഹിത്തിനും. അന്നേരം ഇവരാരുമല്ല, സാറി കാണിച്ചു തന്നതൊക്കെ വെറും ഇവ ഇവർക്കൊരു പിച്ചാത്തി പോലും പിടിക്കാൻ അറിഞ്ഞൂടാത്തവരാണ്. പിന്നെ ഇതൊരു വെറും നാടകമല്ലേ, ചന്ദ്രബോസിൻ്റെ പോലീസുകാരല്ലേ, കളക്ടർ ഇടപെട്ട കേസാണെന്നുകൊണ്ട് പോലീസുകാർ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയാനായിട്ട് കൂടെ നിൽക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ സഹായിക്കില്ല എന്നുള്ളത് അവിടെ വിഷ്ണുവിന് മനസ്സിലാവുകയാണ്. തുടർന്നെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ തരാമെന്നിങ്ങനെ എസ് ഐ പറയുമ്പോൾ അയ്യോ അതും വേണ്ട, ഞങ്ങൾക്ക് പേടിയായിട്ടാണ് അത്, ചന്ദ്ര പോലീസ് പിന്നെ ചാവാൻ പേടിയായിട്ടല്ല, വെറുതെ ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു കുറേ അധികം സംസാരിക്കുന്നുണ്ട് അവരോട്. അവർ സഹായിക്കില്ല എന്നുള്ളത് അവിടെ മനസ്സിലാവുകയാണ്. അതായത് ചന്ദ്രബോസിൻ്റെ ചന്ദ്രബോസ് പറയുന്ന അനുസരിച്ച് ഇവിടെ ആ ഒരു ഡേവിഡിൻ്റെ ഫോട്ടോയും അവരിവിടെ കാണിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്നൊരു സഹായവും കിട്ടില്ല എന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് പോവുകയാണ്. ഇപ്പോൾ ചെയ്യേണ്ട കാര്യം കൊല കൊലയാളിയുടെ പിന്നാലെ ഞങ്ങളുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അത് ഇവിടെയല്ല, വേറെ ഒരു സ്ഥലത്താണ്. അതെനിക്ക് കറക്റ്റായിട്ട് അറിയാം. വാ രോഹിത്തെ എന്ന് വിളിച്ചുകൊണ്ട് രോഹിത്തിനെ വിളിച്ചുകൊണ്ട് വിഷ്ണു ഇറങ്ങുന്നുണ്ട്. അവനെ പറഞ്ഞയച്ചവരുടെ പിന്നാലെ ഉണ്ട് നമ്മൾ, അവരുടെ അടുത്തേക്ക് ചെന്ന് മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. അതെനിക്ക് അത് കൊടുത്തിരിക്കും ഈ വിഷ്ണു. അടിച്ച വഴിയെ വന്നില്ലെങ്കിൽ പോയ വഴി അടിക്കുമെന്ന് ചൊല്ലി കേട്ടിട്ടില്ലേ? അപ്പോൾ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദി എന്ന് പറഞ്ഞിട്ടാണ് വിഷ്ണുവിടെ ഇറങ്ങുന്നത്. അന്നേരം വിഷ്ണുവിൻ്റെ ഒരു പരിഹാസത്തിൽ എസ് ഐക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ശേ എന്നും പറഞ്ഞ് കൈയൊക്കെ ഡെസ്കിൻ്റെ മുകളിൽ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് വിഷ്ണു രോഹിത് അവിടെ നിന്ന് പോകുന്നതൊക്കെ. ഇതേ സമയം ഹോസ്പിറ്റലിൽ ശ്യാമ മയങ്ങുകയാണ്. ശാലിനി ആണെങ്കിൽ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ശ്യാമ ആണെങ്കിൽ പെട്ടെന്ന് ആ ഒരു മനസ്സിൽ രോഹിത്തിനെ വെടിവെക്കാൻ ഉപേന്ദ്രൻ വന്നതും പിന്നീട് തനിക്ക് വെടിയേറ്റതും ഒക്കെ ഓർമ്മിച്ച് ഇങ്ങനെ പെട്ടെന്ന് രോഹിത്തേന്നും പറഞ്ഞ് ഞെട്ടി അങ്ങോട്ട് ഉണരുകയാണ്. അന്നേരം പേടിക്കേണ്ട, സ്വപ്നം വല്ലതും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ എനിക്ക് പേടിയാണ്, അയാൾ ഇനിയും വരും എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ആകെ ബഹളമാണ്. അന്നേരം വരില്ല, നീ സമാധാനമായിട്ട് കിടന്നുറങ്ങ്, ഇത്രയും വലിയ സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ, ഒന്നും വരില്ല എന്ന് പറയുമ്പോൾ ശാരികയാണെങ്കിൽ ചോറും കൊണ്ട് വരുന്നുണ്ട്. അന്നേരം ഇങ്ങോട്ടൊന്നും വരില്ല, ഞാനിപ്പോൾ തന്നെ ഫുഡ് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് എന്നെ കയറ്റി വിട്ടത് എന്നൊക്കെ ഇങ്ങനെ ശാരികയും പറയുന്നുണ്ട്. ശ്യാമയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് അതൊക്കെ പറയുന്നത്. തുടർന്നും പറയുന്നുണ്ട്, എന്താ ശാലിനി ഇത് സിനിമയിലൊക്കെയല്ലേ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള രംഗങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിലും കൂടപ്പിറപ്പിനാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, അയാളുടെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും എന്നിങ്ങനെ പറയുമ്പോൾ അയാളെ പോലീസ് തിരയുന്നുണ്ട്, കിട്ടിയാൽ പുറം ലോകം കാണിക്കില്ല എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം രോഹിത് എവിടെയും ചോദിക്കുമ്പോൾ രോഹിത്തും വിഷ്ണുവേട്ടനും കൂടി ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്, അവർ വന്നിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ എന്ന് പറയുമ്പോൾ ശ്യാമയ്ക്കാകപ്പാടെ ടെൻഷനാണ്. അന്നേരം വെള്ളം വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആണെങ്കിൽ നീ കണ്ണടച്ച് കിടന്നോന്ന് പറയുകയാണ്. അന്നേരം ഞാൻ വിഷ്ണുവേട്ടനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ശ്യാമ അങ്ങോട്ട് മയങ്ങുന്നുണ്ട്. അതിന് ശേഷം കാണിക്കുന്നതാണെങ്കിൽ ചന്ദ്രബോസിൻ്റെ ആ ഒരു പിന്നെ സ്റ്റേഷനാണ് കാണിക്കുന്നത്. അവിടെ പിന്നെ സുസ്മിത വന്നിരിപ്പുന്നുണ്ട്. അന്നേരം ചിറ്റപ്പൻ എന്താ ഇത്ര ചിന്തിക്കാനായിട്ട്, കൂട്ടത്തിൽ ഒരുത്തൻ പഴയി പോയെന്നും പറഞ്ഞ് നമ്മളത് കണക്കാക്കണ്ടെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ പണ്ടാരാണ്ട് പറഞ്ഞ പോലെയായി, ഏത് മന്ത്രവാദി വന്നാലും കോഴിക്ക് കിടക്കപ്പുറതിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ എൻ്റെ കാര്യം. ഇപ്പോൾ എന്നെ വാച്ച് ചെയ്യാൻ എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെയുണ്ട്, അയാൾ എന്ത് വേണ്ടാതീരം കാണിച്ചാലും നമ്മളാണ് ഉത്തരം പറയേണ്ടതെന്ന് പറയുമ്പോൾ തനിയെല്ലാം ചെയ്യാമെന്നും പറഞ്ഞ് തോക്കുമായിട്ട് പുറപ്പെട്ടതല്ലേ, അനുഭവിക്കട്ടെ എന്ന് പറയുകയാണ്. അന്നേരം അവൻ്റെ പേരെന്തുവാ, ഡേവിഡ് മാത്തനോ? ഓ പിന്നെ തോക്കും ഉണ്ടയോ ഒക്കെ കാണുന്നത് അവൻ ഇവിടെ വന്നിട്ടാണെന്ന് തോന്നുന്നു. പണിയെടുക്കാൻ അറിഞ്ഞൂടാത്തൊരു പണിക്കാരനും പണി എടുപ്പിക്കാൻ അറിഞ്ഞൂടാത്തൊരു മുതലാളി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസിന് ആകെ ദേഷ്യമാണ്. അന്നേരം ഉപേ സുസ്മിത പറയുന്നുണ്ട്, നമ്മുടെ ബലത്തിലല്ലേ ഇതാ ഇത് ഇത്രയൊക്കെ ഇപ്പം ചെയ്തത്, അപ്പോൾ ഇനിയും എന്താണെന്ന് വെച്ചാൽ കാട്ടിക്കൂട്ടട്ടെ എന്ന് പറയുകയാണ്. പണം കൊണ്ട് എന്തും നേടാമെന്നുള്ള അഹങ്കാരമല്ലേ എന്ന് സുസ്മിത പറയുമ്പോൾ, എടി പണം കൊണ്ട് നേടാൻ പറ്റാത്ത ഒന്നുണ്ട് ചങ്കുറ്റം, അത് ആ വാനുവോളം ഉള്ള ഒരുത്തൻ നടപ്പുണ്ട്, ആ വിഷ്ണുവെ. അവനാണെങ്കിൽ ആരെ മുകളിൽ കുതിര കയറണമെന്നും പറഞ്ഞ് നടക്കുകയാണ്. ഉപേന്ദ്രനെ അറിയാം അവൻ്റെ മുന്നിൽ കിട്ടിയാൽ വട്ടയിലും കൊട്ടയിലും ഒക്കെ വലിച്ച് കോരാൻ പറ്റാത്ത വിധം ആക്കി എടുക്കുമെന്ന്. ഒരുപാട് കിട്ടിയിട്ടുണ്ട് അവൻ്റെ കയ്യിൽ നിന്ന്, പിന്നെ എന്തിനാണോ ഈ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് സുസ്മിതയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ വിഷ്ണുവും രോഹിത്തും കൂടി അവിടെ ഓട്ടോയിലെത്തുന്നുണ്ട്. വിഷ്ണു ചന്ദ്രബോസിൻ്റെ ക്യാമ്പിലേക്ക് കയറുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഉപേന്ദ്രൻ ഒളിച്ചിരിക്കുന്നിടത്ത് നിന്ന് പുകച്ച് പുറത്ത് ചാടി അടിച്ചില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് പിന്നെ അഭയം കൊടുക്കുന്നത് ഞാനാണെന്ന് ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുത്തി തീർക്കും എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അന്നേരം ആ ഒറ്റയാനെ മെരുക്കാനായിട്ട് വാരിക്കുഴി തന്നെയാണ് വേണ്ടത്, അത് നന്നായിട്ടൊന്നങ്ങോട്ട് പണിയുക, എന്നിട്ട് പിടിച്ചു കയറ്റാനുള്ള അവസരം പോലീസുകാർക്ക് അങ്ങോട്ട് കൊടുക്കുക ഇങ്ങനെ സുസ്മിത പറയുന്നുണ്ട്. അതായത് ഒറ്റ കൊടുക്കാമെന്ന് തന്നെയാണ് പറയുന്നത്, എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിച്ച്.
അന്നേരമാണ് ഇവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ചന്ദ്ര അല്ല ആ മുറിയിലേക്ക് രോഹിത്തും വിഷ്ണുവും കൂടി കയറി വരുന്നത്. അന്നേരം വിഷ്ണുവിനെ കാണുമ്പോൾ ചന്ദ്രബോസ് ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിനെ അങ്ങോട്ട് ചന്ദ്രബോസിനെ മുന്നിലേക്ക് നിർത്തിയിട്ട് പിന്നെ വിഷ്ണു പറയുന്നുണ്ട്, ദാ ഇവനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്, ഇവനെ കൊല്ലാനല്ലേ തോക്കും ആയുധമൊക്കെ ഏൽപ്പിച്ച പിന്നെ ആളുകളെ ഇറക്കിയിരിക്കുന്നത്, ദേ എൻ്റെ മുൻപിൽ മുൻപിൽ വെച്ച് കൊല്ലാം, എന്തേ കൊല്ലുന്നില്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു കളിയാക്കുകയാണ്. അന്നേരം സുസ്മിത ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് എന്താ റിവോൾവർ കയ്യിലില്ലാതെയാണോ ഈ അസിസ്റ്റൻറ്റ് കമ്മീഷണർ നാട് മുഴുവൻ പരക്കം പായുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്രബോസിന് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രബോസ് അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എടാ, ഇത് നീ നിൻ്റെ നീയും നിൻ്റെ ചിറ്റപ്പനും തമ്മിലുള്ള കുടുംബ കാര്യമാണ്. അതിൽ പിന്നെ ആദ്യമൊക്കെ ഞങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ നടത്തുന്നതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു പങ്കും ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അയാൾ തനിയെ കാണിച്ചു കൂട്ടുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അന്നേരം സുസ്മിതയും പറയുന്നുണ്ട്, പിന്നെ നിൻ്റെ അച്ഛൻ അച്ഛൻ്റെ അനിയൻ്റെ സ്വത്ത് നിൻ്റെ അനിയൻ്റെ കയ്യിലിരിക്കുന്നു, അപ്പോൾ അനിയനെ കൊല്ലാനായിട്ട് ചിറ്റപ്പൻ വാളും പരിചയമൊക്കെ മുറുക്കി നടക്കുകയാണ്, ഇതിലിപ്പോൾ നമ്മൾക്ക് റോളൊന്നും ഇല്ല എന്നിങ്ങനെ സുസ്മിത പറയുകയാണ്. അന്നേരം വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു പറയുകയാണ്, ഡി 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 ഈ നിങ്ങൾ അത്രയ്ക്കങ്ങോട്ട് പരിശുദ്ധ പുണ്യാളന്മാരാകുകയൊന്നും വേണ്ട, ഈ പറയുന്ന ഉപേന്ദ്രനെ ഇതിലേക്ക് വലിച്ചിഴച്ചത് നിങ്ങളെല്ലാവരും കൂടി തന്നെയാണ്, അതുകൊണ്ട് നിങ്ങളങ്ങനെ തടി തപ്പാനൊന്നും നോക്കണ്ട എന്ന് പറയുകയാണ്. തുടർന്നും വിഷ്ണു ചന്ദ്രബോസിനെ കുറേയേറെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇനിയും ഇവൻ്റെ മേളിൽ നിങ്ങളുടെ ദൃഷ്ടി പതിയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു വരവ് ഇങ്ങോട്ട് വരും, അതൊരു പഴയ വിഷ്ണുവായിട്ട് തന്നെയാണ്, അത് പഴയ അധ്യായങ്ങളൊന്ന് റിവേഴ്സ് എടുത്ത് നോക്കിയാൽ മതി, ഒറ്റയാനായിട്ട് തന്നെ വരും, അതിന് എനിക്കൊരു വാടക കൊലയാളി ആവശ്യമൊന്നുമില്ല, ഒറ്റയ്ക്ക് തന്നെ മതി, അതിനുള്ള ചങ്കുറ്റവും ചങ്കുറപ്പും ഈ വിഷ്ണുവിനുണ്ട് എന്ന് പറയുകയാണ്. അതിനെനിക്ക് ആരുടെയും ഒത്താശയൊന്നും വേണ്ട, കൊല്ലാനും കൊലവിളിക്കാനും ഒക്കെ ഈ വിഷ്ണുവിനോളം ആരും വരില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു മേശപ്പുറത്ത് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചന്ദ്രബോസ് ഒരക്ഷരം മിണ്ടാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ആദ്യമൊക്കെ ചാടി എഴുന്നേറ്റെങ്കിലും തുടർന്ന് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോൾ സുസ്മിതയുടെ സുസ്മിതയാണെങ്കിൽ വിഷ്ണുവിൻ്റെ കൈക്ക് പിടിക്കുന്നുണ്ട്. എന്നിട്ടും പറയുകയാണ്, അത് നിങ്ങളുടെ കുടുംബകാര്യമാണ്, ഇതിൽ ഞങ്ങൾ ഇല്ല എന്ന് പറയുമ്പോഴും വിഷ്ണു കുറേ പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ ഒറ്റ ബുദ്ധി കൊണ്ട് തന്നെയാണ് കയ്യിൽ ആയുധവും കൊടുത്ത് ഉപേന്ദ്രനെ കളത്തിലേക്ക് ഇറക്കിയത് നീയൊക്കെ തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ വന്ന സ്ഥിതിക്ക് ഞാനൊരു സന്തോഷ വർത്തമാനം കൂടി അങ്ങോട്ട് പറഞ്ഞേക്കാം. നിങ്ങൾ എന്തായാലും വീടിൻ്റെ പേരിൽ തുടങ്ങിയ വഴക്കാണല്ലോ, ഇനി ഞങ്ങൾ കുടുംബമായിട്ട് അവിടെ അങ്ങോട്ട് താമസിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും കൂടി എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അങ്ങോട്ട് ചെയ്തേക്ക്, എല്ലാത്തിനെയും നേരിടാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് വിഷ്ണു കൈ കൊണ്ടിങ്ങനെ മേശപ്പുറത്തേക്ക് അടിക്കുന്നുണ്ട്. എന്നിട്ട് കലാശക്കൊണ്ടിന് മുന്നിലുള്ള ഒരു ചിന്ന മുന്നറിയിപ്പാണിത്, ഓർത്ത് വച്ചോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വാടാ രോഹിത്തെ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ വിളിച്ചുകൊണ്ട് വിഷ്ണു അങ്ങ് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ചന്ദ്രബോസ് ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സുസ്മിത ചോദിക്കുകയാണ്, ചിറ്റപ്പൻ എന്താ ഒരു അക്ഷരം മിണ്ടാത്ത, ഇത്രയുമൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്നും പറയാലോ, ഒരു അസിസ്റ്റൻറ്റ് കമ്മീഷണർ വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമ്പോൾ അത് മോളെ എന്നും പറഞ്ഞ് ചന്ദ്രബോസിനൊന്നും മിണ്ടാൻ സാധിക്കുന്നില്ല. വിഷ്ണുവിൻ്റെ ആ ഒരു ഭീഷണിയിലും ആ ഒരു ഭാവത്തിലും ഒക്കെ നന്നായിട്ട് പേടിച്ച് നിൽക്കുകയാണ് ചന്ദ്രബോസ്. അന്നേരം സുസ്മിത ആകെ ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്.
അതിന് ശേഷം കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിലേക്ക് വിഷ്ണു ആണെങ്കിൽ ശാരികയും ശാലിനിയും കൊണ്ട് കാറിലെത്തുന്നുണ്ട്. അന്നേരം ശാരദാമ്മ തിരക്കുന്നുണ്ട് ശ്യാമയുടെ കാര്യമൊക്കെ. അന്നേരം ആകെ പേടിച്ച് ഇരിക്കുകയാണ്, കുറവുണ്ട്. പിന്നെ രണ്ടാമത് രോഹിത്തിനെതിരെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ അവൾ പേടിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ സിനിമയിലും സീരിയലിലും ഒക്കെ അല്ലേ ഞങ്ങൾ ഇങ്ങനത്തതൊക്കെ കണ്ടിട്ടുള്ളൂ എന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. തുടർന്ന് നിങ്ങളെല്ലാവരും അകത്തേക്ക് കയറുമെന്ന് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് ഇനിയൊരു അവരൊന്നും ചെയ്യാനായിട്ട് സാധ്യതയില്ല, പെട്ടെന്നൊന്നും ചെയ്തില്ല. പിന്നെ ഇതിനെയൊക്കെ പടച്ചു വിടുന്ന രണ്ട് വിഷസർപ്പങ്ങളുണ്ടല്ലോ, അവരെ ഞാനും രോഹിത്തും കൂടി പോയി കണ്ടിരുന്നു, വേണ്ടത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരമാണ് ശാരദാമ്മ അകത്തേക്ക് കയറാനൊക്കെ പറയുന്നത്. അന്നേരം അതൊക്കെ കയറാം, പക്ഷേ ഞങ്ങളിപ്പോൾ ഒരു കാര്യം പറയാനാണ് വന്നത്. ഇന്നേ ഞങ്ങൾ രണ്ടുപേരും കിടക്കുന്നത് ഞങ്ങളുടെ പുതിയ വീട്ടിലാണ് എന്ന് പറയുമ്പോൾ ശാരിക ഇങ്ങനെ ശാലിനി നോക്കിയിട്ട് അതൊരു ഇഷ്ടപ്പെടാത്ത രീതിക്ക് ശാരിക അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം ഞങ്ങളെന്ന് വെച്ചാൽ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം ഞാനും ശാലിനിയും അല്ല പാല് കാച്ചിയ വീട്ടിൽ അന്തി ഉറങ്ങണമെന്ന് പറഞ്ഞൊരു ശാസ്ത്രമാണല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഒരു നാണത്തോടെയൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ ശാലിനിയെ നോക്കുന്നുണ്ട്. ശാലിനി മിണ്ടാതെ ശാരദാമ്മയ്ക്ക് മുഖം കൊടുക്കാൻ നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ആണ് മറ്റേ ശനിയാഴ്ചയാണ് മഹാ എപ്പിസോഡ്. അതിലാണ് വിഷ്ണു ശാലിനിയും കൂടി പുതിയ വീട്ടിലേക്ക് പോകുന്നതും പിന്നീട് ആ ഒരു ഫോണിൽ ആ ഒരു വീഡിയോ ഒക്കെ പിന്നെ ജോൺ ഇടുന്നതുമൊക്കെ, പിന്നീട് സത്യഭാമ ആ ഒരു സത്യം അറിയുന്ന എപ്പിസോഡൊക്കെ മഹാ എപ്പിസോഡിൽ കാണാം. Okay, thank you.